ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവരും നമ്മൾ മിക്കവാറും തന്നെ ചോദിക്കാറുണ്ട്, നമ്മുടെ വീടൊന്ന് കാണിക്കാമോ, വീടൊന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതേ ബാക്കി കാണുന്നതാണ് നമ്മുടെ വീട്. അപ്പോൾ നമുക്കിതിനകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ ചുറ്റും കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൊക്കോ കൊക്കോ തോട്ടത്തിൻ്റെയും ജാതിത്തോട്ടത്തിൻ്റെയും നടുക്കുള്ള നമ്മുടെ ഒരു കൊച്ചു വീടാണിത്. അപ്പോൾ ഇവിടെ കുറച്ച് കവുങ്ങുകളൊക്കെ കാണാം. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ ഈ കവുങ്ങുകളൊക്കെ വെച്ചത്. ഇപ്പോൾ അങ്ങനെ ആരും കവുങ്ങുകളൊന്നും കൃഷി ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ ഈ അടയ്ക്കയൊക്കെ പെറുക്കാതെയൊക്കെ ഉള്ളതൊക്കെ തന്നെ മുളച്ച് വരുന്നതൊക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു കൃഷിത്തോട്ടത്തിൻ്റെ നടുക്ക് നടുക്കാണ്, ഏകദേശം നമ്മുടെ നടുക്ക് ഭാഗത്തായിട്ട് തന്നെയാണ് വീട്. പഴയ കാലത്തൊക്കെ വീട് വെക്കുമ്പോൾ അങ്ങനെയാണ്, കൃഷിഭൂമിയുടെ ഒത്ത നടുക്കാണ് എല്ലാവരും വീട് വെക്കുക. ഇപ്പോഴാണ് സൗകര്യങ്ങളൊക്കെ തേടി നമ്മൾ മാക്സിമം വഴിയരികിലേക്ക് നമ്മൾ വീടുകളൊക്കെ വെച്ച് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അധികം താമസിക്കാതെ തന്നെ നമ്മുടെ വീടിനകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇപ്പോഴും ഇങ്ങനെ പൂട്ടി കിടക്കുവാണ്. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വീടൊന്ന് തുറന്നതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ തന്നെ കോളിംഗ് ബെല്ലടിച്ച് നോക്കാം. ഇതൊക്കെ വർക്കാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീടിനുള്ളിലേക്കൊന്ന് കയറാം. ഒരു പത്ത് അമ്പത് വർഷത്തിനടുത്ത് പഴക്കമുണ്ട് കേട്ടോ ഈ ഈ ഒരു വീടിന്. നമ്മളിവിടുന്ന് താമസം മാറിയിട്ട് തന്നെ ഒരു പതിനൊന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇത് തുറക്കാൻ പാടില്ല. നമ്മളിത് നമ്മളിപ്പോൾ പകലൊക്കെ സമയത്ത് വരുന്ന സമയത്ത് ഇവിടെ റൂമുണ്ട്. ആ റൂമിലാണ് നമ്മൾ താമസിക്കുന്നത്. വീടിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല മച്ചൊക്കെ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ശരിക്കും മച്ചൊക്കെ ഇട്ട് പണിതിരിക്കുന്ന, ഓടിട്ട് മച്ചൊക്കെ ഇട്ട് ചെയ്തിരിക്കുന്ന വീടായതുകൊണ്ട് നല്ലൊരു കുളിർമയാണ് ഈ വീട്ടിലെ ഉള്ളിലേക്ക് കയറുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ ഡൈനിങ് റൂമായിരുന്നു കേട്ടോ ഇത്. ഇത് നമ്മുടെ ഇത് മച്ചിന് മുകളിൽ കയറാനുള്ള ഗോവണിയാണിത്. നമുക്ക് താഴേക്ക് താത്തിയിടാവുന്നതാണ്. ഇതാണ് അടുക്കള. അടുക്കള ഞാൻ പിന്നീട് കാണിക്കാം. അപ്പുറത്തെ റൂമിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇതൊരു ഡൈനിങ് ഹാളായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് താമസിച്ചിരുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഇതുണ്ടോ, ശരിക്കും ഒരു ഇരുട്ടാണ് കേട്ടോ ഈ റൂമിലേക്ക് കയറുമ്പോൾ. അപ്പം നമുക്ക് ലൈറ്റ് ഉപയോഗിക്കാം. ഇവിടെ ഒരു ഭിത്തി അലമാരിയൊക്കെ ഉണ്ട്. കുറച്ച് നാൾ മുമ്പ് ഇവിടെ കുറച്ച് ഹിന്ദിക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. അവർ ചോക്ക് കൊണ്ടൊക്കെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അലമാരകളാണ്. മുമ്പേ കാണിച്ചതും അലമാര തന്നെയാണ്.
ശരിക്കും തടിയിൽ തന്നെ തീർത്തിരിക്കുന്ന അലമാരയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ ഡാം പണിയുന്നതിനനുബന്ധിച്ച് നമ്മൾ കുറേ ഹിന്ദിക്കാരായിട്ടുള്ള ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അവരാണ് ഈ ഡോറിലെല്ലാം ഇങ്ങനെ കുത്തി വരച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡോറിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഒറ്റ തടിയിൽ തീർത്തിരിക്കുന്ന ഒരു ഡോറാണേ. ഒറ്റത്തടിയിൽ തീർത്തിരിക്കുന്നത്. ഇതിനകത്ത് വേറെ ജോയിൻറ്റുകളൊന്നുമില്ല. ഇത് ഫുള്ള് ഒറ്റത്തടിയാണ് കേട്ടോ. അപ്പോൾ അത്രയും വലിയൊരു മരമായിരുന്നു നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് വാതിലിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു തടിയുടെ ബാലൻസ് കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്ടിലും ഫ്രണ്ട് വാതിൽ പണിതിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ലിവിങ് റൂമായിട്ട് വരും. ഇപ്പം നമ്മളിവിടെ വെറുതെ ഒരു കട്ടിലൊക്കെ എടുത്തിട്ടിരിക്കുന്നു. ലിവിങ് റൂമാണ്. അപ്പം നമ്മളിവിടെ ഒരു ബെഡ്റൂമുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഒരു ബെഡ്റൂമാണ്. ഇത് പഴയ സാധനങ്ങളൊക്കെ ഇങ്ങനെ പെറുക്കി വെക്കാനൊക്കെ ആയിട്ട് എന്തെന്നാ പറയുന്നതാണൊരു സംഭവം. ഈ വാതിൽ തുറന്നാൽ പുറത്തെ ബാത്റൂമിലേക്ക് പോകാം. ഇതാണ് കേട്ടോ ബാത്റൂം. ഇതേ ജനൽ തുറന്ന് കാണുന്നത് ബാത്റൂമാണ് കേട്ടോ. ഇത് ഫ്രണ്ട്. ഈ ഒരു വാഹനത്തിലാണ് നമ്മൾ പറമ്പിലേക്ക് വരുമ്പോൾ വരാറുള്ളത്. പിന്നെ വേറൊരു സവിശേഷത ഉള്ളത്, ഇത് ഹിന്ദിക്കാരൻ മുഴുവൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നാല് പാളി ഉള്ള ഒരു വാതിലുള്ള ഒരു ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ചെറിയൊരു ലിവിങ് റൂം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇതൊക്കെയാണ്. ഇനി നമുക്ക് ഇതിലേ നമുക്ക് അടുക്കളയിലേക്ക് പോകാം, ഇതിലേ നമുക്ക് ഈ റൂം, ഈ ഒരു പാസേജ് ഇതിലൂടെയും പോകാം, ഇതിലൂടെയും നമുക്ക് പോകാം. അപ്പം നമുക്ക് ഇങ്ങനെ ഇതിലെ പോകാം അല്ലേ. അപ്പോൾ ഈ ഒരു വാതിലും കൂടെ നമുക്ക് തുറക്കാം. ശരിക്കും അടുക്കളയ്ക്ക് നല്ല ഇരുട്ടാണ് കേട്ടോ. അടുക്കള കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടോ? കണ്ടോ, കണ്ടിട്ട് പേടിയാവുന്നുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മളുടെ അടുക്കള. ഇത് ശരിക്കും നമ്മൾ പുകയില്ലാത്ത അടുപ്പല്ല, സാധാ ചിമ്മിനിയൊക്കെ വെച്ചിട്ടുള്ള ഒരടുപ്പ് ഉള്ള അടുക്കളയായിരുന്നു. അപ്പോൾ അത് തീ കത്തി, ഹിന്ദിക്കാരൊക്കെ വന്ന് തീയൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ മുഴുവൻ ആകപ്പാടെ പുകഞ്ഞ് നാശമായിട്ടോ. അപ്പോൾ ഒരു പത്തിരുപത് ആളുകളോളം നമുക്കിവിടെ താമസിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതേപോലെ കിടന്ന അടുപ്പാണ്, ഇതേപോലെ ഇരുന്ന അടുപ്പാണ്. അതവരൊക്കെ കുറേ അവർക്ക് വലിയ ഭക്ഷണം ഉണ്ടാക്കാൻ വലിയ പാത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് അവർ ഇതിൻ്റെതെല്ലാം പൊളിച്ചൊക്കെ കളഞ്ഞ് കുറച്ച് അടുപ്പ് കുറച്ച് വലുതാക്കിയിട്ടുണ്ട്. ഇത് തടികൾ തന്നെ തീർത്ത് വെച്ചിരിക്കുന്ന ചെറിയൊരു ജാലകമാണ്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇവിടെ രണ്ട് അലമാരകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ കാണാമായിരിക്കും. ഇതേപോലെ രണ്ട് സൈഡിലും അലമാരകളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ചിമ്മിനിയാണ്. ഇത് നല്ല ഇരുട്ടാണ്, ചിമ്മിനിയാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ സ്ലാബും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ പാത്രങ്ങളൊക്കെ വെക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു അലമാരയുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ എന്തെല്ലാം അത്യാവശ്യമായിട്ട് പണിക്കാരൊക്കെ വരുമോ, ഒരുപാട് ആളുകളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഈ ഒരു അടുക്കളയിൽ ചിലപ്പോൾ പാചകം ചെയ്യും. ഈ ഒരു ടാപ്പ് ചെറുതായിട്ട് ലീക്ക് ആവുന്നുണ്ട്. അതിനകത്ത് എപ്പോഴും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ഈ വീടിൻ്റെ പുറത്തൊരു ചെറിയൊരു എന്താ വർക്ക് ഏരിയ കൂടെ ഉണ്ട്. വർക്ക് ഏരിയ വർക്ക് ഏരിയ ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം തേങ്ങ പറിച്ചതൊക്കെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അരകല്ലും ഇവിടെ വെച്ച് ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടൊരു ചെറിയൊരു ടാങ്കും ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഇത് പ്രവർത്തിക്കുന്നല്ല, ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പുറകുവശത്ത് ഇങ്ങനെ പാറയാണ്. ഏത് സമയത്തും വേനൽക്കാലത്തും ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും. മഴക്കാലത്ത് നിങ്ങൾക്ക് തോന്നും ഒരു പക്ഷേ ഒരുപാട് വെള്ളമുണ്ടെന്ന്. ഒരുപാട് വെള്ളമൊന്നുമില്ല. ഈ ഇപ്പം മഴക്കാലത്താണല്ലോ നമ്മളെടുത്തിരിക്കുന്നത്, ഇത്രയും വെള്ളമൊക്കെ ഉള്ളൂ. വേനൽക്കാലത്ത് ഇതിനേക്കാളും കുറച്ചുകൂടെ വെള്ളം പറ്റുമെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പുറകുവശം വീടിൻ്റെ, നമ്മുടെ വീടിൻ്റെ പുറകുവശം ഇതാണ്. പിന്നെ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ ഞാൻ ഇരിക്കുന്ന ഒരു ഭാഗവും ഇവിടെയാണ് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കേൾക്കാം ഇവിടെ ചീവിടിൻ്റെ ശല്യം, ഒച്ച കേൾക്കാം. ഈ ഒരു വീഡിയോയ്ക്ക് തന്നെ ചീവിടിൻ്റെ ഒച്ച കേൾക്കാം. അപ്പോൾ ഇവിടെ ഇരുന്നാണ്, ഈ ഒരു കസേരയിൽ ഇരുന്നിട്ടാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത്. പിന്നെ ഒരു അരകല്ലൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഒരു ഉരലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇവിടെ ഒരു ഉരലൊക്കെ ഉണ്ടായിരുന്നു. അത് തേങ്ങ ഇട്ട് തേങ്ങ ഇട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ മൂടിപ്പോയി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ ഇങ്ങനെ ചെറിയ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് നമുക്ക് പോകാം. ഇതിങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങനെ വെള്ളം ഒഴുകി വരാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ഓട പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തുണി അലക്കുന്ന സ്ഥലം ഇതെവിടെയായിരുന്നു, അവിടെയാണ് അലക്കുകല്ല്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് വഴി ഈ അലക്കല്ലിൻ്റെ അകത്തേക്ക് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ കിടന്ന് എല്ലാം പോയി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകുവശത്തെ ഒന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ പിന്നെ അടുക്കള ഭാഗം ഷീറ്റാണ്, ബാക്കി ഫുൾ ഓടാണ് കേട്ടോ. ഇത് പണ്ട് നമ്മൾ കറണ്ട് കറണ്ടിന് വേണ്ടിയിട്ടുള്ള മീറ്ററാണ്. മീറ്റർ നമ്മൾ ബോക്സിനകത്താക്കി സ്ഥാപിച്ചിരിക്കുന്നതാണത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് തൊഴുത്ത്. കാണുന്നതാണ് തൊഴുത്ത്. തൊഴുത്തും ഷീറ്റും മേഞ്ഞതാണ്. അതിൻ്റെ വാതിൽക്കൽ പശുവിനെ മഴയൊക്കെ നനയാതെ അധികം വെയിലടിക്കാതിരിക്കാൻ വേണ്ടി ഒരു വെറുതെ ഒരു പടുതയൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ താമസിക്കുമ്പോൾ, ഇപ്പം നമ്മൾ താമസം മാറിയതിന് ശേഷം നമ്മൾ ഈ ഒരു റൂം ഫ്രണ്ടിലേക്ക് പണിതെടുത്തതാണ്. അപ്പോൾ നമുക്ക് താമസിക്കാനായിട്ട് വരുമ്പോൾ റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഉപയോഗിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിലെ നമ്മൾ ആദ്യകാലത്ത് റോഡൊക്കെ ആണയിക്കുന്ന മുമ്പ് ഇതിലെ ഇങ്ങനെ ചെറിയ പടിക്കെട്ടുകളായിരുന്നു നമ്മുടെ പിന്നെ വീട്ടിലേക്ക് കയറാനായിട്ടുള്ള. ഇതിലെ നമുക്ക് പോകാം. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട് ഇത് താഴെ കാണുന്നത് റോഡാണ് കേട്ടോ. ഈ ഒരു വാഹനത്തിലാണ് നമ്മൾ പറമ്പിലേക്ക് വരുന്നതെന്ന് പറഞ്ഞുവല്ലോ. പിന്നെ ഇവിടുന്ന് കാറൊക്കെ വരും. കാറും ജീപ്പും എല്ലാം വണ്ടിയും നമുക്കിവിടെ വരും.
ഇതിൽ നമുക്ക് വാഹനങ്ങൾ കയറ്റിക്കൊണ്ട് വരാൻ ഉപ ഇതിലാണ് വാഹനങ്ങൾ കയറ്റുന്ന വഴിയെ. അങ്ങ് അകലെ കാണുന്നത് ഇവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങൾ. താഴെ കാണുന്നത് ചിന്നാർ പുഴയാണ്. അപ്പോൾ എൻ്റെ വീടും പരിസരമൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ളൊരു ഇടുക്കിക്കാരുടെ ഒരു കൊച്ചു വീടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോസ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും വരാം. Tata, bye bye.